നമസ്കാരം. ബലാത്സംഗ കേസിൽ അറസ്റ്റ് ഭയന്ന് എട്ടാം ദിവസവും ഒളിവിൽ തുടരുന്ന Rahul Mamkootathil M L A ബംഗളൂരുവിൽ തന്നെയെന്നാണ് പോലീസിന്റെ നിഗമനം. സംരക്ഷണമൊരുക്കുന്നത് റിയൽ എസ്റ്റേറ്റ് റിസോർട്ട് സംഘങ്ങളാണെന്നാണ് നിഗമനം. പ്രാദേശിക Congress നേതാക്കളുടെ പിന്തുണയുണ്ടെന്നും police പറയുന്നു. മുങ്ങാൻ സഹായമൊരുക്കിയ ഡ്രൈവറും ഹോട്ടൽ ഉടമയും കസ്റ്റഡിയിലാണ്. മലയാളിയായ ബോസ് എന്നയാളാണ് പിടിയിലായത്. രഹസ്യ കേന്ദ്രത്തിൽ ചോദ്യം ചെയ്യൽ തുടരുകയാണ്. അതിനിടെ rahul mamkootathil കീഴടങ്ങുമെന്ന സൂചനകളും ചില കോണുകളിൽ നിന്നും പുറത്തു വരുന്നുണ്ട്. ഹൊസ്ദുർഗ് കോടതിക്ക് മുൻപാകെ മാധ്യമങ്ങൾ ഉൾപ്പെടെയുള്ളവർ എത്തിയിട്ടുണ്ട്. രാഹുൽ കീഴടങ്ങുമെന്ന സൂചനയാണ് ഇത് നൽകുന്നത്. അതേസമയം രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ പേഴ്സണൽ സ്റ്റാഫിനെയും ഡ്രൈവറെയും കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. രാഹുലിന്റെ പാലക്കാട്ടെ എം എൽ എ ഓഫീസിലെ രണ്ടുപേരെയാണ് കസ്റ്റഡിയിലെടുത്തിരിക്കുന്നത്. പ്രത്യേക അന്വേഷണ സംഘം ഇവരെ കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. രണ്ടുപേരെയും തിരുവനന്തപുരത്തേക്ക് കൊണ്ടുപോയെന്നാണ് സൂചന. രാഹുലിന് കോടതി ജാമ്യം നിഷേധിച്ചതിന് പിന്നാലെ എം എൽ എയെക്കുറിച്ച് യാതൊരു വിവരവുമില്ലെന്നും ഫോണിൽ ബന്ധപ്പെട്ടിട്ടില്ല, രാഹുൽ കീഴടങ്ങുമോ എന്ന് അറിയിച്ചിരുന്നില്ല എന്നും സ്റ്റാഫ് അംഗങ്ങൾ പ്രതികരിച്ചിരുന്നു. അതിനിടെ ബലാത്സംഗ കേസിൽ തിരുവനന്തപുരം ജില്ലാ സെഷൻസ് കോടതി രാഹുൽ മാങ്കൂട്ടത്തിന് മുൻകൂർ ജാമ്യം നിഷേധിച്ച സെഷൻസ് കോടതി വിധിയിൽ ആഹ്ലാദമറിയിച്ച് ബലാത്സംഗ പരാതി നൽകിയ അതിജീവിത രംഗത്ത് വന്നു. ആദ്യമായി മുഖ്യമന്ത്രിക്ക് പരാതി നൽകിയ അതിജീവിതയാണ് സമൂഹ മാധ്യമത്തിലൂടെ പ്രതികരണം നടത്തിയത്. സത്യമേവ ജയതേ എന്ന വാട്സപ്പ് സ്റ്റാറ്റസുമായിട്ടാണ് അതിജീവിത രംഗത്ത് വന്നത്. അതിജീവിതയ്ക്ക് നേരെ സൈബർ ആക്രമണം തുടരവെ police രജിസ്റ്റർ ചെയ്തത് മുപ്പത്തിയാറ് കേസുകളാണ്. സമൂഹ മാധ്യമങ്ങളിലെ പോസ്റ്റുകളിൽ അതിജീവിതയെ അപമാനിക്കുന്ന തരത്തിൽ കമന്റ് ഇടുന്നവർക്കെതിരെയും കേസെടുക്കുന്നുണ്ട്. മുൻകൂർ ജാമ്യം നിഷേധിച്ചതോടെ അടുത്ത നീക്കവുമായി rahul mamkootathil രംഗത്ത് വന്നിട്ടുണ്ട്. ഹൈക്കോടതിയെ സമീപിക്കാനാണ് നീക്കം. ഉടൻ ഹർജി നൽകും. ഹൈക്കോടതിയിലെ മുതിർന്ന അഭിഭാഷകനായ എസ് രാജീവാകും രാഹുൽ മാങ്കൂട്ടത്തിനായി ഹാജരാവുക. ഉത്തരവിന്റെ പകർപ്പ് കിട്ടിയാൽ തൊട്ടു പിന്നാലെ ഓൺലൈനായി മുൻകൂർ ജാമ്യാപേക്ഷ നൽകാനാണ് ആലോചന. ഹർജി നാളെ ഉച്ചയോടെ ബെഞ്ചിൽ കൊണ്ടുവരാൻ കഴിയുമോ എന്നും പരിശോധിക്കുന്നുണ്ട്. രാഹുലുമായി ബന്ധപ്പെട്ടവർ കഴിഞ്ഞ ദിവസം മുതൽ തന്നെ ഹൈക്കോടതി അഭിഭാഷകരുമായി കൂടിയാലോചനകൾ നടത്തിയിട്ടുണ്ട്. ജാമ്യം ലഭിക്കാനുള്ള വിദൂര സാധ്യത കണക്കിലെടുത്തുകൊണ്ട് തന്നെയായിരുന്നു ഈ നീക്കം. മുൻകൂർ ജാമ്യാപേക്ഷ തള്ളിയതിന് പിന്നാലെ രാഹുൽ മാങ്കൂട്ടത്തിനെ Congress ഇൽ നിന്നും പുറത്താക്കിയായിരുന്നു. Congress ഇന്റെ പ്രാഥമിക അംഗത്വത്തിൽ നിന്നാണ് രാഹുലിനെ പുറത്താക്കിയത്. അതേസമയം പരാതി വരുന്നതിന് മുൻപ് തന്നെ സസ്പെൻഡ് ചെയ്യാൻ Congress നേതൃത്വം ഏകകണ്ഠമായി തീരുമാനിച്ചിരുന്നതായി പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പ്രതികരിച്ചു. രണ്ടാമതൊരു പരാതി കെ പി സി സി പ്രസിഡന്റിന് കിട്ടിയപ്പോൾ തന്നെ മുഴുവൻ നേതാക്കളും ചേർന്ന് ഏകകണ്ഠമായി പുറത്താക്കാൻ തീരുമാനിച്ചു. ആ തീരുമാനം ഇന്ന് പ്രഖ്യാപിച്ചു എന്ന് മാത്രമേ ഉള്ളൂവെന്ന് അദ്ദേഹം ആലപ്പുഴയിൽ മാധ്യമങ്ങളോട് പ്രതികരിച്ചു. ഇത് ഇന്നലെ പ്രഖ്യാപിച്ചോ ഇന്ന് പ്രഖ്യാപിച്ചോ എന്നതിൽ പ്രസക്തിയില്ല. എന്റെ പാർട്ടിയെക്കുറിച്ച് എനിക്ക് അഭിമാനമുണ്ട്. ഇത്രയും ഗൗരവമുള്ള കേസ് വന്നപ്പോൾ തന്നെ ആരോപണ വിധേയന് കുടപിടിച്ചു കൊടുക്കാനോ അയാളെ രക്ഷപ്പെടുത്താനോ ശ്രമിക്കാതെ പരാതി പോലീസിന് കൈമാറി. എ കെ ജി സെന്ററിലും മുഖ്യമന്ത്രിയുടെ ഓഫീസിലും പൊടിപിടിച്ചും മാറാല പിടിച്ചും നിരവധി പരാതികളുണ്ട്. Congress ഇന്റെ നടപടി മാതൃകയാക്കി മാറാല പിടിച്ചു കിടക്കുന്ന പരാതികൾ ഇനിയെങ്കിലും പോലീസിന് കൈമാറിയാൽ നന്നായിരിക്കും. ഞങ്ങളെ ഉപദേശിക്കാൻ വേണ്ടി നടക്കുന്നവരോടുള്ള അഭ്യർത്ഥനയാണെന്നും പ്രതിപക്ഷ നേതാവ് വ്യക്തമാക്കി. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഉയർന്ന രണ്ടാമത്തെ ബലാത്സംഗ പരാതിയിൽ മൊഴി തേടാൻ സമ്മതം തേടി അതിജീവിതയ്ക്ക് ഇമെയിലിലൂടെ police നോട്ടീസ് അയച്ചിട്ടുണ്ട്. മൊഴി നൽകാൻ കഴിയുന്ന സമയവും സ്ഥലവും അറിയിക്കണമെന്നാണ് നോട്ടീസിൽ police ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഈ കേസ് അന്വേഷിക്കുന്നതിനായി പ്രത്യേക അന്വേഷണ സംഘത്തെ ഡി ജി പി നിയോഗിച്ചിരുന്നു. കേരളത്തിന് പുറത്തു താമസിക്കുന്ന ഇരുപത്തിമൂന്നുകാരിയായ ഈ പെൺകുട്ടിയുടെ മറുപടി ലഭിച്ചാൽ police ഉടൻ മൊഴിയെടുക്കും. പരാതി അയച്ച മെയിലിലേക്കാണ് നോട്ടീസ് അയച്ചിരിക്കുന്നത്.